നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ അഴിമതി വിവാദങ്ങൾ കൂടുതൽ വ്യക്തമായി വരുന്നു. സി എം ആർ എല്ലിലുള്ള കരിമണൽ ഖനന അനുമതി റദ്ദാക്കിയത് മാസപ്പടി ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് ശേഷമാണെന്ന് നിർണായക വിവരമാണ് പുറത്തുവന്നത്. ഖനനാനുമതി റദ്ദാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് തെളിയിക്കുന്ന രേഖകൾ പുറത്തുവന്നു. കേന്ദ്ര നിയമപ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കരാർ റദ്ദാക്കാമായിരുന്നു. അതിനുശേഷവും അഞ്ചു വർഷത്തോളം കരാർ നിലനിന്നു. ഇക്കാലയളവിലോ എക്സാലോജിക്കിലേക്ക് പണം എത്തിയതും. ഇതോടെ അഴിമതിയുടെ സൈക്കിൾ പൂർത്തിയാവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപതിന് അറ്റോമിക് മിനറൽസിന്റെ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ലെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. സ്വകാര്യ ഖനനത്തിലുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്ന് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിനാണ് കേന്ദ്രം ഉത്തരവിറക്കിയത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് mathew kuzhalnadan ന്റെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെയാണ് ഖനനാനുമതി റദ്ദാക്കിയത്. pinarayi വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ മകൾക്ക് മാസപ്പടി ലഭിച്ചിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം കുഴൽനാടൻ ഉന്നയിച്ചിരുന്നു. പ്രത്യുപകാരമായി സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. സി എം ആർ എല്ലിനെ സഹായിക്കാനുള്ള സർക്കാരിന്റെ ഇടപെടലാണ് ഇതിലൂടെ പുറത്താകുന്നത്. സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി pinarayi വിജയൻ ഇടപെട്ടതായും അതിന് പ്രതിഫലമായാണ് മകൾ വീണയ്ക്ക് പ്രതിമാസം എട്ട് ലക്ഷം രൂപ മാസപ്പടി ലഭിച്ചതെന്നായിരുന്നു കുഴൽനാടന്റെ ആരോപണം. കമ്പനിക്ക് കാര്യങ്ങൾ അനുകൂലമാകാനാണ് ഉത്തരവിറക്കാൻ വൈകിയതെന്നും കുഴൽനാടൻ അഭിപ്രായപ്പെട്ടു. mathew kuzhalnadan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാ സ്വകാര്യ ഖനന അനുമതികളും റദ്ദാക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രം തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് രണ്ടായിരത്തി നാലിൽ സി എം ആർ എല്ലിന് കൊടുത്ത കരാർ റദ്ദാക്കാൻ മൈനിംഗ് വിഭാഗം നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയി. ഭൂമി സർക്കാർ തിരിച്ചെടുക്കാനുള്ള നടപടികൾ നടക്കുമ്പോഴാണ് സി എം ആർ എൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഫയൽ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ വകുപ്പിലല്ലാത്ത ഫയൽ വിളിച്ചു വരുത്തി പരിശോധിക്കണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത വേണം. പിന്നീട് മുഖ്യമന്ത്രി യോഗവും വിളിച്ചു. ഖനന കരാർ റദ്ദാക്കാനാണ് നിയമവകുപ്പ് നിർദ്ദേശിച്ചത്. മുഖ്യമന്ത്രി ഇടപെട്ടതോടെ അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തി. കേന്ദ്ര സർക്കാർ തീരുമാനമുണ്ടായിരുന്നില്ലെങ്കിൽ സി എം ആർ എല്ലിന് അനുകൂലമായി തീരുമാനം ഉണ്ടാകുമായിരുന്നു. ഇതിന് മറുപടിയായി ധനമന്ത്രി പി രാജീവ് പറഞ്ഞത് മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള mathew kuzhalnadan ന്റെ ആരോപണം യു ഡി എഫിന് എതിരാണ്. തോട്ടപ്പള്ളിയിലെ ഖനനം സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാമെന്ന് ഉത്തരവിറങ്ങിയത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി നാലിൽ സർവേ നമ്പർ സഹിതം പാട്ടത്തിന് നൽകി. കമ്പനിക്ക് അനുമതി നിഷേധിക്കുകയാണ് എൽ ഡി എഫ് ചെയ്തത്. ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിച്ച ശേഷമാണ് ലൈസൻസ് അനുവദിച്ചത്. ഖനനം പൊതുമേഖലയിൽ പരിമിതപ്പെടുത്തുകയാണ് pinarayi സർക്കാർ ചെയ്തത്. മാസപ്പടി വിവാദത്തിൽ sfio അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെയും K S I D C Kerala ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. ഇരു കോടതികളും അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം നിരസിച്ചത് ആരോപണ വിധേയരായ മുഖ്യമന്ത്രി pinarayi വിജയനും മകൾ വീണയ്ക്കും വലിയ തിരിച്ചടിയാണ്. എസ് എഫ് ഐ അന്വേഷണം തടയാനാവില്ലെന്ന് വ്യക്തമാക്കിയ കർണാടക ഹൈക്കോടതി സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഏജൻസി ആവശ്യപ്പെട്ട മുഴുവൻ രേഖകൾ നൽകാനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. അന്വേഷണം നടക്കട്ടെ എന്നാണ് കേരള ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്.